Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അത് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്ക് തല മുടിയൊക്കെ ഞാൻ ചീന്തി കൊടുത്തതാണ് കേട്ടോ. പക്ഷേ തൊപ്പിട്ടിട്ട് ഇപ്പം തൊപ്പി ഊരിയപ്പോഴേക്കും ഇങ്ങനെ ആയി. അപ്പോൾ അതാ ഏട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് നേരെ പോയത് ആദ്യം തുണിക്കടയ്ക്ക് കേട്ടോ. കാരണം നമുക്ക് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു വൺ ഇയർ ബേബിയുടെ ബർത്ത്ഡേ ഫ്രോക്ക് കേട്ടോ. നമ്മൾ കാണിച്ചിട്ടില്ലേ മുന്നേ, അതുപോലത്തെ ഒരു ഫ്രോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ നമ്മൾ മിസിരിയിലേക്ക് പോയി, നമ്മൾ മെറ്റീരിയൽസ് എടുക്കാൻ അങ്ങോട്ട് പോകാറുണ്ട്. പക്ഷെ അവർ അവിടെ ഉണ്ടാ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേറെ ഫൈഹാസിൽ പോയിട്ടോ. അപ്പോൾ ഏട്ടൻ വേറെ ഏത് കടയ്ക്ക്, ദൂരെയുള്ള കടയ്ക്ക് പോകാമെന്ന് പറയുകയാണ്. അപ്പം ഞാൻ ഇവിടെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു ചീത്ത പറയണ ഒരു സീനാണ് ഇട്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ പിന്നെ ലേറ്റ് ആവുമല്ലേ, വെയിലുമാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കല്യാണത്തിന് പോയിട്ടോ. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്, രഹന എന്നാണ് പേര് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഞങ്ങൾ പെണ്ണിൻ്റെ ആൾക്കാരാട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. പിന്നെ ചെറുതായിട്ട് കുടുംബമുണ്ട്. അങ്ങനെ ഇതാ എന്താ പറയുക, ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് പെണ്ണിൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ തലേ ദിവസം വരാൻ പറഞ്ഞിട്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പിറ്റേ ദിവസമാണ് പോയത്. തലേ ദിവസം ഹൽദിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകണമെന്നൊക്കെ വിചാരിച്ചതാ, പിന്നെ പോയില്ല. അങ്ങനെ ഇതാ ഉണ്ണി ഭയങ്കര കളിയാണ്. അപ്പോൾ ഞാൻ അവളെങ്ങനെ പിടിച്ചു കൊടുക്കുന്നതാണ്, അവിടുന്ന് കളിക്കേണ്ട ഇരുന്ന് എടുത്തു കൊടുക്കുന്നതാണ്. പിന്നെ ഹെയർ ബാൻഡ് ഒന്നും തലയിൽ വെക്കാൻ കൂട്ടാക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ നിന്ന് സംസാരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ചോറുണ്ടിട്ട് ഇറങ്ങുകയാണ്, അപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതാ അച്ഛനും ഉണ്ണീൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അച്ഛനും അനിയനും ഉണ്ട് കേട്ടോ. അനിയന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് പിന്നെ അമ്മ വന്നിട്ടില്ല. അപ്പോൾ ഇവർ വന്നതുകൊണ്ട് പിന്നെ അമ്മ വന്നിട്ടില്ല. അമ്മയ്ക്ക് പിന്നെ കടയിൽ കുറച്ച് തയ്ക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അമ്മ വന്നില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം പുറത്തൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നല്ല സദ്യയായിരുന്നു കേട്ടോ. ഈ ഒരു സപ്ലൈക്കാർ ഏട്ടൻ്റെ ഏട്ടൻ സപ്ലൈക്ക് പോകാറുണ്ടെന്ന് പറഞ്ഞല്ലോ ഇടയ്ക്കൊക്കെ, അപ്പോൾ വർക്കില്ലാത്ത ദിവസം. അപ്പോൾ അവർ തന്നെയായിരുന്നു. അപ്പോൾ ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് എനിക്ക് ആ കല്യാണം ഉണ്ട് എന്ന്. അപ്പോൾ നല്ല ജോളിയായിരുന്നു കേട്ടോ, നല്ല അറിയണ ആൾക്കാരല്ലേ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പായസം ഉണ്ണിക്ക് നല്ല ഇഷ്ടമാണ് പായസം. അപ്പോൾ പായസം ഒരു കപ്പ് ഫുള്ളായിട്ട് ഉണ്ണി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ അത്യാവശ്യം ചോറൊക്കെ ഉണ്ടിട്ട് പിന്നെ അങ്ങനെ പായസം കുടിച്ചു. ഇതെൻ്റെ ഒരു ആങ്ങളെയാണ് കേട്ടോ, അമ്മായിയുടെ മകനാണ്. അപ്പോൾ അമ്മായി അമ്മായിക്കൊന്നും വരാൻ പറ്റില്ല, അപ്പോൾ ഇവനാണ് വന്നത് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നിൽക്കുക. അപ്പോൾ അത് ഉണ്ണി ഓരോ കുട്ടികളെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ പിന്നാലെ ഓടുകയാണ്. അപ്പോൾ അവർ വീഴുമോ പേടിച്ചിട്ട് ഞാൻ വേഗം പിന്നെ അവളെ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരികയായിരുന്നു കേട്ടോ. അവൾ അവളെ പോയി സ്നേഹിക്കുകയാണ്. പക്ഷേ അവർ ആ കുട്ടികൾ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് വന്ന് സംസാരിക്കുന്നുണ്ടായിട്ടോ. അപ്പോൾ അവരാണ് എന്താണ് അവർ വീഡിയോ കാണുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവിടെ ഈ അടുത്തുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞു കേട്ടോ. നമ്മ നമ്മൾ മുന്നേ കണ്ടിട്ടില്ല, നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അറിയാം. അതുപോലെ ഉണ്ണിക്കും കുട്ടികൾക്കൊക്കെ വീഡിയോസ് കണ്ടിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരിതാ സപ്ലൈയുടെ ആൾക്കാരാണ്. അപ്പോൾ അവിടെ പോയിട്ടായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അതാ മേമേനെ കിട്ടി. അപ്പോഴാണ് മേമേനെ വീഡിയോ എടുത്തിട്ടില്ല എന്ന് ഓർമ്മ. മണി മേമേനെ, കുട്ടിയുടെ മേമയാണ് കേട്ടോ അവള്. അപ്പോൾ അതാ മേമയുടെ കൂടെ പിന്നെ ഓടി കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്മയുടെ കടയ്ക്ക് വന്നു. അപ്പോൾ അമ്മ ഫുഡ് കഴിക്കുകയായിരുന്നു. സമയം രണ്ടു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഫുഡ് കഴിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ ഈ ഉടുപ്പിട്ട് കൊടുത്തതിന് ചീത്ത അറിയാം കേട്ടോ, ഈ ഉഷ്ണല്ലേ, അപ്പോൾ ചൂട് സമയത്ത് ഈ ഉടുപ്പിട്ടതിന് പറയാണ്. അങ്ങനെ പിന്നെ ഉണ്ണി അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ വർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ മെറ്റീരിയൽസ് എടുക്കണതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ ഒരു ചോക്ക കിട്ടി. ആ ഒരു ചോക്ക സോപ്പാണെന്ന് പറഞ്ഞിട്ട് എടുത്ത് കളിക്കുക കേട്ടോ. കാരണം നമ്മളെ തിരുമ്പണ സോപ്പ് ഉണ്ടാവില്ലേ, അപ്പം തിരുമ്പണ സോപ്പിൻ്റെ അല്ലി കണ്ടിട്ട് അതാണെന്ന് വിചാരിച്ചിട്ട് നീല കളർ കണ്ടിട്ട് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുക കേട്ടോ. ഉണ്ണിക്ക് ഇങ്ങനെ എല്ലാം വലിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ്, നൂലും സാധനങ്ങളൊക്കെ ആയിട്ട് കളിക്കാൻ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. വീട്ടിൽ പോയിട്ട് വീട്ടിൽ അമ്മായി ഇവരൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ വീഡിയോസ് കിട്ടാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് അമ്മായി ഇവരെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉണ്ണി ഉറക്കി കിടത്തിയിട്ട് ഞങ്ങൾ പട്ടാമ്പിക്ക് പോയിട്ടോ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മെറ്റീരിയൽ അവർ പറഞ്ഞ കളറ് കിട്ടിയില്ല. അവർ റെഡോ അല്ലെങ്കിൽ ഒരു ബ്ലൂ പോലത്തെ കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു നെറ്റ് നെറ്റിൽ കുറച്ച് സീക്വൻസ് ഒക്കെ വരുന്ന തരത്തിലുള്ള കേട്ടോ. പക്ഷേ സീക്വൻസ് അല്ല, ഗ്ലിറ്റർ ഇല്ലേ അത്. പക്ഷേ ആ ഒരു സംഭവം ഇപ്പം അധികം ഇറക്കണില്ല എന്നാണ് പറഞ്ഞത്. കാരണം സ്റ്റ അതിപ്പോൾ അത്ര ട്രെൻഡിങ് അല്ല അങ്ങനത്തെ. അപ്പോൾ അതുകൊണ്ട് ഇറക്കണില്ല. അപ്പോൾ നമ്മൾ മാക്സിമം അവർ പറഞ്ഞ തന്നെ എടുക്കണം വെച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞ രണ്ട് കളറും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ഇത് അരി എനിക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വിഷുവിൻ്റെ നറുക്കെടുപ്പിൽ ഇരുപത് രൂപയുടെ കൂപ്പണാണ്. അങ്ങനെ അപ്പം എൻ്റെ അടുത്തുള്ളൊരു മേമ, രമ്യ എന്നാണ് മേമയുടെ പേര്. മേമ എൻ്റെ അടുത്തൊരു അമ്പത് രൂപ ചോദിച്ചതാട്ടോ. അപ്പം അമ്പത് രൂപ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഗൂഗിൾ പേ ആയിട്ട് ഏട്ടനെ കൊണ്ട് അയപ്പിച്ചു കൊടുത്തു. അപ്പം മേമ പറഞ്ഞത് തിരിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓക്കേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്തെങ്കിലും അത്യാവശ്യമാണ് വിചാരിച്ചു. പക്ഷെ മേമ കൂപ്പണായിട്ട് ചോദിച്ചാൽ ഞാൻ എടുക്കും. പക്ഷെ മേമ എന്താ പറയുക, പറയാതെ കൂപ്പൺ എടുത്തു. അത് കൂ അവരുടെ കയ്യിൽ കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചിലവാക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തൊരു കൂപ്പണാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് അടിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എനിക്കായിരുന്നു ഫസ്റ്റ് അമ്പത് കിലോ അരി, രണ്ടാമത് ഇരുപത്തഞ്ച് കിലോ അരി, മൂന്നാമത്തെ ഒരു വാഴക്കൊല, അങ്ങനെയായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് എനിക്കായിരുന്നു കേട്ടോ. രണ്ടാമത് ഞങ്ങളുടെ കുടുംബത്തേക്ക് തന്നെ കേട്ടോ രണ്ടാം പ്രൈസ് അടിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും മെറ്റീരിയൽസ് നോക്കൊരു കടയിൽ പോയി. അപ്പോൾ അവിടെ ഇല്ല കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇന്ന് വേറൊരു കല്യാണം ഉണ്ട് ഇവിടെ ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ കേട്ടോ. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടുമാണ്. അപ്പോൾ ഞങ്ങൾ അതിന് പോകാൻ വേണ്ടിയിട്ട് പിന്നെ റെഡി ആവാണ്. വന്ന ഉടനെ റെഡി ആവാണ്. ഞാനും ഏട്ടനും ഉണ്ണിയും സൂര്യയും കൂടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഉണ്ണീനെ ഇതാ റെഡിയാക്കുകയാണ്. ഉണ്ണീനൊക്കെ റെഡിയാക്കിയിട്ട് വേഗം ഇറങ്ങി. അങ്ങനെ ഇതാ ഇതാണ് കല്യാണ പെണ്ണും ചെക്കനും.
അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരുന്നു. ഏട്ടൻ പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പം അതൊന്നും നമ്മൾക്ക് ഇതിൽ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ അതൊക്കെ മ്യൂട്ട് ചെയ്തത്. പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും. പിന്നെ ആൾക്കാരുണ്ട് കേട്ടോ, എല്ലാവരും താഴെ ഫുഡ് കഴിക്കാനൊക്കെ ആയി പോയി കഴിഞ്ഞാൽ. കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആണ് ആയിട്ടാണല്ലോ ഇങ്ങോട്ട് എത്തിയത്, കടകളിലൊക്കെ കയറിയിട്ട്. അപ്പോൾ അതാ ശാലിനി ചേച്ചി ഉണ്ണീനെ എടുത്തിട്ട് പോയി. പിന്നെ ഉണ്ണി പാട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഉണ്ണി ഫുൾ ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ അവളങ്ങനെ നടക്കണ കണ്ടപ്പോൾ ക്യാമറാമാൻ ഇങ്ങനെ ഫോട്ടോസ് എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അവരെ കാണിച്ചു തരുമ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെയും ഇതുപോലെ കുറേ ഫോട്ടോസ് എടുത്തു. പക്ഷേ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് അവർ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് മുമ്പ് നല്ല ക്യൂട്ടായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇത് വേറൊരു കുട്ടീനെ കിട്ടി കേട്ടോ. പിന്നെ ആ കുട്ടിയുടെ പിന്നാലെ ഓട്ടായിരുന്നു. പക്ഷെ ആ കുട്ടി ഒന്നുകൂടി ചെറുതായിരുന്നു. അപ്പം അതുകൊണ്ട് അത്രയ്ക്ക് ഓടാൻ അവനായിട്ടില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ പോലെ അവളെന്നെ അപ്പോഴും പിടിച്ചു വെച്ചു. കാരണം അവൾ പോയി ഉന്താണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയിട്ട് ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ണീനെ സൂര്യയുടെ അടുത്താക്കിയിട്ട് വീണ്ടും ചെറുതുരുത്തിക്ക് പോയിട്ട് ഞങ്ങൾ. അപ്പോൾ അവിടെ നമ്മൾ രാവിലെ പോയി നോക്കിയ ഷോപ്പുണ്ടല്ലോ, അതിൽ പോയിട്ട് അവിടെ മിസ്സിരി അതിക്ക് തന്നെ പോവാ വിചാരിച്ചു. അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതിക്ക് തന്നെ പോവാ, അവർ തുറന്നിട്ടുണ്ട് വൈകുന്നേരം ആയപ്പോൾ. അപ്പം ഞങ്ങൾ ഇവിടെ ആക്കിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ പിന്നെ ഏകദേശം ഒരു കളറ് കിട്ടി. പക്ഷെ അവർ പറഞ്ഞ സെയിം കളറല്ലായിരുന്നു. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെയാണ്, ഇങ്ങനെ അധികം ഇങ്ങനെ നടക്കണ്ട, കുട്ടിയൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. ഏകദേശം ഉള്ളത് എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അതെടുത്തു. അതെടുത്തതിന് ശേഷം ലൈനിങ് നോക്കുമ്പോഴാണ് വീണ്ടും പ്രശ്നം, ലൈനിങ് ഇല്ല. ലൈനിങ് അവിടെ ഇല്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ വേറെ കട കേട്ടോ. ഞങ്ങൾ പോണ വഴിക്ക് പിന്നെയും വേറൊരു കട ഉണ്ടായിരുന്നു. അവിടെ നോക്കി, അവിടെ അധികം ഒന്നും ഇല്ല. എന്നാലും നമ്മൾ ചിലപ്പോൾ വിചാരിക്കാത്ത സ്ഥലത്തൊക്കെയാണ് നമുക്ക് പലതും കിട്ടുക. അത് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ ഒന്നുകൂടി അല കയറി നോക്കി, ഇല്ല എന്നറിയാം, എന്നാലും നോക്കി, പക്ഷേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ തന്നെ നെറ്റ് എടുക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ലൈനിങ് ഒരു പ്രശ്നം വന്നത്, ലൈനിങ് ഇല്ല. അപ്പോൾ വീണ്ടും ഇതിപ്പോൾ വേറൊരു കടയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വന്നിട്ട് ലൈനിങ് നോക്കി, അപ്പോൾ ഇല്ല. പിന്നെ നമ്മൾ രാവിലെ രണ്ടാമത് വന്നില്ലേ, അവിടെ നെറ്റാണല്ലോ ഇല്ലായിരുന്നു. അപ്പോൾ ലൈനിങ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നോക്കുമ്പോൾ അവിടുന്ന് ലൈനിങ് കിട്ടി കേട്ടോ. അങ്ങനെ ലൈനിങ് ഒരുവിധം മാച്ച് മാച്ച് ഉണ്ട്, പക്ഷെ ഒന്നുകൂടി ഡാർക്ക് ലൈറ്റ് ലൈനിങ് കിട്ടുമോ നോക്കി, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ അതിലേക്ക് മാച്ചായിട്ടുള്ള ലൈനിങ്ങിന് കിട്ടി. പിന്നെ വന്നിട്ട് മെറ്റീരിയൽ എടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ അവർ പറഞ്ഞ സെയിം സാധനം കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കുറേ കടകൾ കയറി ഇറങ്ങിയത്. അപ്പോൾ അവരും അവർക്ക് അവർക്ക് വേണ്ട കളറ്, ഇഷ്ടപ്പെട്ട കളറാണല്ലോ അവർ പറയുക. അങ്ങനെ നമ്മൾ ഒരുവിധം അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് വേറെ കളർ എടുത്തിട്ടോ. വേറെ കളറ് എന്നല്ല, അതിനോടൊരു മാച്ച് ചെയ്യുന്ന കളർ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു വീഡിയോ ആണ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നും ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.